തമിഴ് സിനിമകളിൽ ഉപയോഗിച്ചിട്ടുള്ള മലയാളം ഡയലോഗ്സ്. തമിഴ് സിനിമകളിൽ മലയാളം ഡയലോഗോ സോങ്ങോ വന്നാൽ നമ്മൾ മലയാളികൾക്ക് പ്രത്യേക സന്തോഷവും കൗതുകവുമാണ്. അത്തരത്തിൽ തമിഴ് സിനിമകളിൽ സൂപ്പർ താരങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള മലയാളം ഡയലോഗുകൾ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. തേർഡ് പ്ലേസിൽ ജയം രവി നായകനായ M Kumaran son of Maha Lakshmi മൂവിയിൽ ഒരു മലയാളി പെൺകുട്ടിയായി വന്ന അസിൻ. അസിന്റെ മലയാളം തന്നെയാണ് ആ സിനിമയുടെ പ്ലസും.
അപ്പൊ നീ ആര്? അപ്പൊ മുതൽ ഞാൻ ഇതല്ലേ പറയാൻ നോക്കുന്നത്. ആളെ പിടിച്ച് വലിച്ചോണ്ട് വന്നിട്ട് ഇപ്പൊ ഞാനാരാ? ഇത് നല്ല
സെക്കൻഡ് പ്ലേസിൽ ഉലകനായകൻ. അഞ്ചിൽ കൂടുതൽ ഭാഷകൾ ഇത്രയും ഫ്ലുവൻ്റായി സംസാരിക്കുന്ന മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയിലില്ല. മലയാളത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ തുടക്കം എങ്കിലും തമിഴിലാണ് അദ്ദേഹം സജീവമായി പ്രവർത്തിക്കുന്നത്. 2002-ൽ പുറത്തിറങ്ങിയ കമലഹാസന്റെ തന്നെ കഥയിൽ KS Ravikumar സംവിധാനം ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ മൂവിയായ panchathanthiram സിനിമയിൽ നിന്നുള്ള ഈ ഡയലോഗ്.
ഞാൻ നിങ്ങളുടെ ഭർത്താവിനെ പറ്റി പരാതി പറഞ്ഞില്ലല്ലോ, എന്റെ ഭാര്യയെ പറ്റിയാണ് പറഞ്ഞത്. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് നിങ്ങളുടെ കുടുംബ ജീവിതത്തിന് വലിയ തടസ്സമാണെങ്കിൽ വേണ്ട, വിളിച്ചോണ്ട് പോകും നിങ്ങളുടെ ഭർത്താവിനെ, സന്തോഷമായിട്ട് ജീവിച്ചോളൂ.
ഫസ്റ്റ് പ്ലേസിൽ ദളപതി വിജയ്. അറ്റ്ലി സംവിധാനം ചെയ്ത് സൂപ്പർ ഹിറ്റായ സിനിമയാണ് theri. വിജയ് പറഞ്ഞ മലയാളത്തെ കുറച്ചുപേർ കളിയാക്കിയെങ്കിലും vijay malayalam സംസാരിച്ചത് കുറച്ചുപേർക്ക് ആഘോഷമായിരുന്നു.
അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. എൻ്റെ പേര് ജോസഫ് കുരുവില്ല. ഇതാണ്.